ഈ വണ്ടിയോട് കുടുങ്ങി പോയതാ.
മറക്കാൻ പറ്റാത്തൊരു ദിവസമാണിന്ന്.
സെബാസ്റ്റ്യൻ ചർച്ച് കാപ്പംകൊല്ലിയിലെ പ്രിയപ്പെട്ട വികാരി ഫാദർ ഡാനി ഇവിടെ എത്തിയിട്ടുണ്ട്.
എങ്ങനെ ഒരു വർഷത്തിന് ശേഷം പ്രിയപ്പെട്ടവരുടെ അടുക്കലേക്ക് എത്തുകയാണ്.
ഫ്രാൻസി അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
അടുത്തെത്തുമ്പോൾ അത്രയും എന്താ പറയുക, ഒരു ഡിപ്രഷൻ മൂഡിലാണ് വന്ന് നിൽക്കുന്നത്.
ഒത്തിരി ഉസ്താദുമാരും ഒത്തിരി സന്യസ്തരും ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അന്നത്തെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ?
മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അധിപൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ പൊട്ടുന്നാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങി മരങ്ങൾ വീണെന്നാണ് എൻ്റെ ധാരണ ഉണ്ടായത്.
പൊതുപ്രവർത്തകർ ഒത്തിരി പേർ, സന്ദീപ് വാര്യർ ഉൾപ്പെടെ ഒത്തിരി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്.
പിന്നീട് രണ്ടാമത്തെ പൊട്ട് വരുന്നത്. ആ രണ്ടാമത്തെ പൊട്ടിലാണ് സകലതും എടുത്ത് പോകുന്നത്.
പ്രിയപ്പെട്ട ADM ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
ഈ ശ്മശാന ഭൂമിയിലേക്ക് എത്തിയപ്പോൾ, അതായത് ഒരു മതവും ഒരു തരവും തിരിവും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് ജീവിച്ചവർ ഒരുമിച്ച് ഉറങ്ങുന്നതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണൻ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട DEO ഉൾപ്പെടെ എല്ലാ ആളുകളെയും ഈ ചടങ്ങിലേക്ക് പ്രത്യേകം കടന്നു വന്ന നിങ്ങളെല്ലാവരെയും, അതോടൊപ്പം
അല്ല, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഇവിടെ വരണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നലാണ്. അത്രത്തോളം ഒരു മാനസിക വികാരതയാണ് ഇപ്പോൾ ഉള്ളത്.
ഇന്നലെ മുതൽ ഈ പ്രവർത്തനങ്ങൾക്ക്
ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
ഒരു രീതിയിലും പാകപ്പിഴവില്ലാതെ നേതൃത്വം കൊടുത്ത എത്തിയിട്ടുണ്ട്.
പ്രശാന്ത്.
ഇന്ന് കാലത്ത് മുതൽ ഇവിടെ നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു.
എൻ്റെ കുടുംബത്തിൽ 6 പേര് പോയി. 6 പേര് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. 6 പേര് കിടക്കണത് കിടപ്പ് തന്നെയാണ്, ഒരു വർഷമായി.
ഇവിടെയുള്ള മേലെയും താഴെയുമായുള്ള ഹൃദയഭൂമിയിലെ രണ്ട് തട്ടുകളിലായി അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ടവരെ പൂക്കളർപ്പിക്കാൻ, മനമൊരുകി പ്രാർത്ഥിക്കാൻ നിരവധി ആളുകളുടെ വലിയ പ്രവാഹമായിരുന്നു.
അപ്പോൾ ഈ ശ്മശാനത്ത് ഒരു 4-5 കൊല്ലം കഴിയുമ്പോൾ ഇതൊന്നും ഇല്ലാണ്ടായി പോകും. ആ മുകളിൽ കുറേ ആളുകളെ അടക്കം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഏട്ടൻ്റെ, എൻ്റെ ചേച്ചീൻ്റെയൊക്കെ ബോഡി 3 പീസുകളായിട്ടാണ് പോത്തുകല്ലിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ആ പ്രവാഹം ഇപ്പോഴും തുടരുകയാണ്. മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മനോലഭമായ കൂട്ടായ പ്രവർത്തനങ്ങളുമാണ് ഇനി നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളത്.
അപ്പോൾ അതൊന്നും ഒരു സേഫ്റ്റി കരിച്ചില്ലെങ്കിൽ ഒരു 5-6 കൊല്ലം കഴിയുമ്പോൾ ഇത് ഇല്ലാണ്ട് തന്നെ ആവും. ഇവിടെ 2018 ഉരുൾ പൊട്ടിയിട്ട് ഇവിടെ നിന്നാണ് ഉരുൾ പൊട്ടി വന്നത്. ആ ഉരുൾ പൊട്ടി വന്ന മണ്ണാണിത്.
ആ പ്രവർത്തനം എല്ലാം മറന്ന് ഒരുമിച്ച് നമ്മൾ ഈ ഹൃദയഭൂമിയിൽ നിർവഹിക്കുകയാണ്.
ഇനി അവിടെ നിന്ന് വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കാണാൻ ഒരു എന്താ പറയുക, കാണാൻ മറയത്തായിരിക്കും.
ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും, പ്രത്യേകം ബന്ധുക്കളെ ഉൾപ്പെടെ, ഉറ്റവരും ഉടയവരുമായി കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചും കിടന്നുറങ്ങി കൂട്ടുകാരായും കുടുംബമായും ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിനിടയിൽ പ്രകൃതി ഒരു അർദ്ധരാത്രിയിൽ നമ്മിൽ നിന്നും എടുത്തുകൊണ്ടുപോയ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ തപിക്കുന്ന മനസ്സുമായി കടന്നു വന്നിട്ടുള്ള എല്ലാ ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും ഈ
അതുകൊണ്ട് നമുക്ക് ഇവർ ഈ കിടക്കുന്നത് കാണുമ്പോൾ ഇപ്പോഴും നമുക്ക് വേദനകളാണ്. ഇനി ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ കുറച്ച് ആളുകൾ, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, സ്കൂൾ റോഡ്, അവരെങ്കിലും ഈ ഗവൺമെൻറ് ഒരു അപകടം കൂടാണ്ട് നല്ലൊരു സ്ഥലത്ത് പാർപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സഹദേവൻ.
എൻ്റെ പേര് സഹദേവൻ, എൻ്റെ ഏട്ടനാണ് സുദേവൻ.
പ്രത്യേകമായിട്ടുള്ള സ്മരണാഞ്ജലി.